ക്രിസ്മസ് ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ക്രിസ്തീയ സിദ്ധാന്തത്തിലെ ഏറ്റവും അധികം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ള എന്നാൽ വിവാദപരവുമായിട്ടുള്ള സിദ്ധാന്തമാണ് കന്യക ജനനം എന്ന് പറയുന്നത്. ക്രിസ്തീയ പ്രമാണങ്ങളിലും രക്ഷാ സിദ്ധാന്തത്തിലും വിശ്വസിക്കുന്നതിന് കന്യകാ ജനന സിദ്ധാന്തത്തിലെ നിഗൂഢതകൾ വിശ്വാസികൾക്ക് ഒരിക്കലും തടസ്സമാകുന്നില്ല. വേദപുസ്തകത്തിൻ്റെ ആകമാനമായ സന്ദേശം യേശുവിൻ്റെ ജനനത്തിൻ്റെ സവിശേഷത വെളിപ്പെടുത്തുന്നതാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു പ്രത്യേക വിധത്തിൽ യേശുവിൻ്റെ ജനനത്തിങ്കൽ പങ്കുവഹിച്ചു എന്നത് നിസ്സംശയമായ കാര്യമാണ്. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഈ കാര്യത്തെ അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ്. ലോകത്തിൻ്റെ രക്ഷയ്ക്കായി മനുഷ്യ പങ്കാളിത്തത്തോടുകൂടി ദൈവം നിശ്ചയിച്ച പദ്ധതിയുടെ പൂർണ്ണ രൂപവും സ്വഭാവവും മനസ്സിലാക്കുക മനുഷ്യബുദ്ധിക്ക് അസാധ്യമാണ്. ദൈവിക പദ്ധതിയെ മനുഷ്യൻ്റെ ചിന്തയിൽ കൂടി കടത്തിവിടുവാൻ സാധിക്കാത്തവണ്ണം നിഗൂഢത നിറഞ്ഞതാണ് എന്ന് നാം മനസ്സിലാക്കണം. ദൈവം നിശ്ചയിച്ച് അപ്രകാരം സംഭവിച്ചു. എന്നാൽ മനുഷ്യൻ്റെ പങ്കാളിത്തം രക്ഷാപദ്ധതിക്ക് അനിവാര്യമാണെന്ന സത്യമാണ് കന്യകാ ജനനത്തിലെ പ്രധാനാശയമായി നാം മനസ്സിലാക്കേണ്ടത്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ആദ്യ മാതാപിതാക്കളുടെ ജീവിത ദുരന്തത്തിൻ്റെ ചിത്രീകരണമാണ്. ആ നിറം മങ്ങിയ വിവരണങ്ങളുടെ മധ്യത്തിലും ഭാവിയിൽ സംഭവിക്കുവാനുള്ള ഒരു മഹാസംഭവത്തിൻ്റെ പ്രത്യാശാപൂരിതമായ ചെറുകിരണങ്ങൾ ഒളിവീശുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ സാത്താന്റെ തല തകർക്കുന്ന സ്ത്രീയുടെ സന്തതിയെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ സന്തതിയാണ് നമ്മുടെ കർത്താവ് രക്ഷിതാവുമാകുന്ന യേശു മിശിഹ എന്നതാണ് ക്രിസ്തീയ സഭയുടെ പഠിപ്പിക്കലും വിശ്വാസവും. കന്യകാമറിയാമിൽ പരിശുദ്ധ സഭ ഒരു രണ്ടാം ഹവ്വായെയാണ് കാണുന്നത്. ആദ്യത്തെ ഹവ്വ അനുസരണക്കേട് മുഖാന്തിരം ദൈവസന്നിധിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ രണ്ടാം ഹവ്വ ദൈവിക രക്ഷണ്യ പദ്ധതിയിൽ പങ്കുചേരുവാനുള്ള ദൈവികമായ ആഹ്വാനത്തെ വിനീതമായി സ്വീകരിക്കുന്നതായി നാം കാണുന്നു. ദൈവ ഇഷ്ടസാധ്യത്തിനായി ചോദ്യം ചെയ്യാതെ അവ അവളെ തന്നെ സമർപ്പിക്കുന്നതായി വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നു. അങ്ങനെ ഒന്നാം ഹവ്വായുടെ തെറ്റിന് യഥാർത്ഥത്തിൽ പ്രായശ്ചിത്തമായി ഭവിക്കുകയും രക്ഷണ്യ പ്രവർത്തനത്തിലുള്ള മാനുഷിക ഉപകരണമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഭാഗ്യവതിയും ശുദ്ധിമതിയുമാകുന്ന കന്യക മർത്തമറിയാം അമ്മയാണ്. ഗബ്രിയേൽ ദൂതന്റെ അഭിവാദ്യത്തിന് രണ്ട് വിധത്തിൽ പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യം സത്യത്തിൽ മറിയാമിനുണ്ടായിരുന്നു. സുവിശേഷം അക്കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. അവൾക്ക് സ്വീകരിക്കുന്നതിനോ തിരസ്കരിക്കുന്നതിനോ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ ദൂതന്റെ സാന്നിധ്യവും ഇടപെടലും ആഹ്വാനവും ദൈവിക രക്ഷണ്യ പദ്ധതിയിൽ പങ്കുചേരുന്നതിനുള്ള ദൈവത്തിൻ്റെ ക്ഷണമായി, ദൈവിക വാഗ്ദാനമായി, അതിനുമപ്പുറം ദൈവിക അപേക്ഷയായി മറിയം ശിരസ വഹിച്ചു. ദൈവിക വാക്കുകൾക്ക് ജഡാവതാരം സിദ്ധിക്കുന്നതിന് മനുഷ്യ സ്ത്രീയുടെ പൂർണ്ണമായ സമ്മതവും അനുവാദവും അത്യന്താപേക്ഷിതമാണെന്ന് ഭാഗ്യവതിയായ മറിയം മനസ്സിലാക്കി. മറിയാമിൻ്റെ അനുവാദം കൂടാതെ ഈ രക്ഷണ്യ പ്രവൃത്തിയിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുകയില്ല എന്ന് മറിയാം തിരിച്ചറിഞ്ഞു. ഈ ക്ഷണവും അപേക്ഷയും സ്വീകരിച്ചതിൻ്റെ പിന്നിൽ അവളുടെ പക്വമായ വിശ്വാസവും വിവേകബുദ്ധിയും നമുക്ക് തെളിഞ്ഞു കാണുവാനായിട്ട് സാധിക്കുന്നു. അസാധാരണമായ വിവേചന ബുദ്ധി ദൈവിക വിളിയോടുള്ള പ്രതികരണത്തിന് ആവശ്യമാണെന്ന് ഈ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവിക വെളിപ്പെടുത്തലും ശബ്ദവും തിരിച്ചറിയുന്നതിനുള്ള വിനയവും വിശുദ്ധിയും വിവേകവും വിശ്വാസവും മറിയാമിനുണ്ടായിരുന്നു. മറിയാം ഇസ്രായേലിൻ്റെ പുരാതനാധ്യാത്മികതയുടെ പ്രതീകമായി നിലനിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം.
കർത്താവ് രക്ഷിതാവ് യേശു ക്രിസ്തുവിൻ്റെ കന്യകാജനനം രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണമായി തിരിച്ചറിയുവാൻ സർവേശ്വരൻ നമുക്ക് ഈ ക്രിസ്മസ് കാലത്ത് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.